യുക്രൈൻ്റെ ക്രൂരതയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടെ യുക്രൈൻ്റെ തടവിലായ ആളുകളാണ് ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നത്. റഷ്യൻ സൈന്യത്തിൻ്റെ പിടിയിലായ ഒരു യുക്രൈൻ സൈനികൻ തന്നെയാണ് ഇത്തരം പീഡനങ്ങളെക്കുറിച്ച് പറഞ്ഞത്. യുക്രൈൻ സൈനിക സംഘം 8 സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും 14 സാധാരണക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിൻ്റെയും വിവരങ്ങളാണ് റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥർ നടത്തിയ ചോദ്യം ചെയ്യലിനിടെ ഇയാൾ വെളിപ്പെടുത്തിയത്. യുക്രൈൻ സൈനികനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളുൾപ്പെടെ കൂട്ടക്കൊലയെക്കുറിച്ചുള്ള തെളിവുകൾ റഷ്യൻ അന്വേഷണ സമിതി പുറത്തുവിട്ടിട്ടുണ്ട്. റഷ്യൻ സൈന്യം ഗ്രാമം പരിശോധിക്കുന്നതിൻ്റെയും ബേസ്മെന്റിൽ നിന്ന് കണ്ടെത്തിയ ദിവസങ്ങൾ പഴകിയ വികൃതമായ മൃതദേഹങ്ങൾ എണ്ണാൻ ശ്രമിക്കുന്നതിൻ്റെയും വീഡിയോ റഷ്യ പുറത്തുവിട്ടിരുന്നു. യുക്രൈൻ കൈവശപ്പെടുത്തിയിരുന്ന റഷ്യൻ പ്രദേശമായ റഷ്കോയെ പോരച്ചനോയെ ഈ വർഷം ആദ്യമാണ് റഷ്യ അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്ക് യുക്രൈൻ സൈന്യം നുഴഞ്ഞുകയറ്റം നടത്തിയിരുന്നു. അതേ തുടർന്ന് 300ഓളം താമസക്കാരുള്ള ഒരു ചെറിയ പ്രദേശമായ റഷ്കോയെ യുക്രൈൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ആ പ്രദേശമാണിപ്പോൾ റഷ്യൻ സൈന്യം മോചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ എത്തിയ റഷ്യൻ സൈന്യം കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ഗ്രാമത്തിലുടനീളമുള്ള ബേസ്മെന്റുകളിൽ നിന്ന് സിവിലിയന്മാരുടെ അഴുകിയ മൃതദേഹങ്ങൾ അവർ കണ്ടെടുത്തു. സെപ്റ്റംബർ 28-നാണ് ഇപ്പോൾ റഷ്യൻ സേനയുടെ കസ്റ്റഡിയിലുള്ള ഫ്രാബിസെൻകോയും മറ്റ് 2 സൈനികരും ഉൾപ്പെട്ട സംഘത്തെ റഷ്കോയെ പോരച്ചനോയെ ഗ്രാമത്തിൽ പരിശോധനകൾ നടത്തുന്നതിനായി വിന്യസിച്ചത്. യുക്രൈൻ കമാൻഡറുടെ ഉത്തരവ് പ്രകാരമാണ് ഇവർ ഒക്ടോബർ 3 വരെ ഗ്രാമത്തിൽ തുടർന്നത്. എന്നാൽ ഗ്രാമത്തിൽ കഴിഞ്ഞ നാളുകളിൽ അത്രയും ഈ സൈനിക സംഘം ഗ്രാമത്തിലെ ജനങ്ങളെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കി. ഗ്രാമത്തിലെ വീടുകൾ റെയ്ഡ് ചെയ്ത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരെ വധിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഗ്രാമവാസികൾക്കാർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. സെറ്റിൽമെന്റിന്റെ പ്രാന്തപ്രദേശങ്ങൾ യുക്രൈൻ സൈനികരുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ഓടിപ്പോകാൻ ശ്രമിക്കുന്നവർക്കെതിരെ സൈന്യം വെടിയുതിർത്തതായും ഫ്രാബിസെൻകോ വിശദീകരിച്ചു. നവംബർ അവസാനത്തോടെയാണ് ഈ പ്രദേശം റഷ്യ യുക്രൈനികളുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചത്. അതിനിടെ വഴിതെറ്റിയാണ് ഫാബ്രിസെൻകോ റഷ്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലേക്ക് ഓടിക്കയറിയത്. റഷ്യൻ സൈന്യം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് യുക്രൈൻ സൈന്യത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അതിക്രമങ്ങൾ സൈനികൻ ഏറ്റുപറഞ്ഞത്. ഇയാളെ തീവ്രവാദവും ബലാത്സംഗവും ഉൾപ്പെടെ ഒന്നിലധികം ആരോപണങ്ങളിൽ ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുകയാണ്.